നീ ഇത്ര രാവിലെ എങ്ങോട്ടാ പെണ്ണേ?
ആ വാക്കിങ്ങിന് പോകുന്ന ചേച്ചി വരുന്നാ?
ആ ശരി. ആ പിന്നെ ഇന്നലെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്താ ബഹളം കേട്ടത്?
അത് ഇന്നലെ ചേച്ചി വരാൻ വൈകി. പിന്നെ ആ പ്രേത വീടില്ലേ, അതിലൊരു പെണ്ണ് പോകുന്നത് കണ്ടുത്രേ.
ഈശ്വര, എന്നിട്ട്?
ഭയങ്കര പനിയായിരുന്നു ചേച്ചി. പിന്നെ ഞാൻ നമ്മുടെ രമ്യ ഡോക്ടറില്ലേ, ഡോക്ടറെ വിളിച്ചു. അപ്പോൾ മെഡിസിൻ കൊണ്ടു തന്നു പാവം, അത് കൊടുത്തു.
ഞാൻ ഇന്നലെ ആ പെണ്ണോട് പറഞ്ഞതാ നേരത്തെ വരണമെന്ന്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി, സന്ധ്യ കഴിഞ്ഞാൽ നമ്മുടെ ഈ വഴിക്ക് ബസ്സില്ലല്ലോ, ലാസ്റ്റ് ബസ് പോവുകയും ചെയ്തു. ചേച്ചി നടന്നാ വന്നത്, അതാ ഈ കുഴപ്പം മുഴുവൻ ഉണ്ടായത്.
ആ ഇപ്പൊ എങ്ങനെയുണ്ട്?
ചേച്ചിയോ? ചേച്ചിയുടെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ ഭേദം. ഇന്ന് ടീച്ചറുടെ വീട്ടിൽ പോകേണ്ട, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞുകൊണ്ട് അതനുസരിച്ചിട്ടുണ്ട്. കുഞ്ഞു മക്കളെ പോലെ കൊണ്ടു നടക്കുന്ന കുറച്ച് ചെടിയും കാര്യങ്ങളും കൃഷിയൊക്കെ ഉണ്ട്. ആ പറമ്പിൽ നടപ്പുണ്ട് അതിൻ്റെ പുറകെ. ആരുടെ അടുത്ത് പറയാനാ, കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ കേൾക്കൂല. ഇടയ്ക്ക് എനിക്ക് ചില കുശുമ്പൊക്കെ വരും, ചെടികളോടൊക്കെ വർത്താനം പറയുന്നേ. ആ അപ്പം ഞാൻ ഓർക്കും ഞാനാണോ അനിയത്തി ഇനി ചെടിയാണോ എന്ന് ഓർക്കും.
എന്താടി ഇങ്ങനെ അവള് ചെടിയെ സ്നേഹിക്കുന്നതിൽ നിനക്ക് കുശുമ്പുണ്ടോ?
ഏ കുശുമ്പൊന്നുമില്ല ചേച്ചി. അത് എന്നെക്കാൾ കൂടുതൽ ചേച്ചി ആരെ സ്നേഹിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതിപ്പോൾ ചെടിയാണെങ്കിൽ കൂടി എനിക്കത് സഹിക്കാൻ പറ്റൂല ചേച്ചി. എന്താ പറയാ, കുഞ്ഞുനാളിൽ മുതൽ എൻ്റെ എല്ലാ കാര്യം നോക്കുന്ന ചേച്ചിയല്ലേ. അച്ഛനും അമ്മയില്ലാത്ത എനിക്ക് എല്ലാം എൻ്റെ ചേച്ചിയല്ലേ. അപ്പോൾ ഒരു വിഷമം. എന്നാ ഞാൻ പോട്ടെ ചേച്ചി.
ആ.
ഏയ് ഏയ് ഹലോ ഹലോ കുട്ടി, ഒന്ന് നിൽക്കൂ.
ആരോടോ തൻ്റെ കുട്ടി? ഡോ പറയാൻ.
അയ്യോ കുട്ടിയല്ല, സോറി, ഒന്ന് നിൽക്കൂ, ഒരു കാര്യം ചോദിക്കാനാണ്.
എന്താടോ?
അയ്യോ, ഇപ്പൊ തന്നെ കണ്ട ആ പാലമരത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു യക്ഷിയെ പോലെയുണ്ട്.
ഇയാളെ ഇയാളെ ഞാനിന്ന് ശരിയാക്കും. ആഹാ.
യക്ഷി തന്റെ.
അയ്യോ എന്റെ പൊന്നു, ഞാനൊരു കാര്യം ചോദിക്കാനാ. ഞാൻ ഈ നാട്ടിൽ പുതിയ ആളാ.
ഓ, അത് തന്നെ കണ്ടപ്പോഴേ തോന്നി. ഉം, എന്താ കാര്യം?
അല്ല, ഇവിടെ അടുത്തൊരു വാടക വീട് കൊടുക്കാനുണ്ടല്ലോ, ഒന്ന് പറഞ്ഞു തരൂ.
ഇയാൾക്കൊരു പണി കൊടുക്കണം. എന്താ ഇപ്പോ? ആ ആ ഉണ്ട്. ദാ വളവ് തിരിഞ്ഞ് ഇടത്തോട്ട് പോയാൽ ഒരു ചെറിയ മണ്ണിട്ട വഴി കാണാം. ആ വഴി ചെന്ന് കയറുന്ന ആ വീട്ടിലോട്ടാ. ഉം. ഏ? ആ, ഇയാളിത് എങ്ങോട്ട് പോയി? എന്റെ ശിവനെ, ഇനി വല്ല ഗന്ധർവനായിരിക്കോ?